തൃശ്ശൂർ ജില്ലയിലെ ആളൂർ പഞ്ചായത്തിൽപ്പെട്ട വള്ളക്കുന്ന് നേഴ്സിംഗ് കോളേജിന് എതിർവശത്ത് എഴുപത്തിമൂന്ന് സെന്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ഇരിങ്ങാലക്കുട ടൗണിൽ നിന്നും ആറ് കിലോമീറ്റർ മാത്രം മാറിയാണ് ഈ പ്രോപ്പർട്ടി ഉള്ളത്. റെസിഡൻഷ്യൽ, കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമായ പ്രോപ്പർട്ടി. നിലവിൽ ഈ പ്രോപ്പർട്ടിയിലേക്ക് അനുയോജ്യമായ ജലം, വൈദ്യുതി, റോഡ് തുടങ്ങിയ സൗകര്യങ്ങൾ ലഭ്യമാണ്. ജലസേചനത്തിന് അനുയോജ്യമായ വറ്റാത്ത കിണർ സൗകര്യം നിലവിൽ ഈ പ്രോപ്പർട്ടിയിലുണ്ട്. ഇവിടെ നിന്നും ചാലക്കുടിയിലേക്ക് പതിനൊന്ന് കിലോമീറ്റർ ദൂരവും അൽഫോൻസ ക്രിസ്ത്യൻ ചർച്ചിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും കല്ലേറ്റുംകര റെയിൽവേ സ്റ്റേഷനിലേക്ക് അഞ്ച് കിലോമീറ്റർ ദൂരവും ഡോൺ ബോസ്കോ സ്കൂളിലേക്ക് മൂന്ന് കിലോമീറ്റർ ദൂരവും പൊട്ടക്കൽ ഭുവനേശ്വരി ക്ഷേത്രത്തിലേക്ക് ഒരു കിലോമീറ്റർ ദൂരവും മാത്രമാണ് ഉള്ളത്. ഈ വസ്തു സ്വന്തമാക്കാൻ താൽപ്പര്യമുള്ളവർ വീഡിയോയുടെ താഴെ കാണിച്ചിരിക്കുന്ന നമ്പറിൽ ബന്ധപ്പെടുക.